വലിയ ഹൈപ്പിനും പ്രതീക്ഷകൾക്കും ഒടുവിൽ എമ്പുരാൻ റിലീസായി രണ്ടാഴ്ച പിന്നിടുകയാണ്. പ്രതീക്ഷിച്ച പോലെ സകല റെക്കോർഡുകളും തകർത്ത് ഇൻഡസ്ട്രിയൽ ഹിറ്റായി മാറിക്കൊണ്ടിരിക്കുന്ന സിനിമ പക്ഷേ റിലീസിന് ശേഷം വലിയ വെല്ലുവിളികളാണ് നേരിട്ടത്. സിനിമയിൽ ഗുജറാത്ത് കലാപം ചിത്രീകരിച്ച ഭാഗമാണ് വിവാദങ്ങൾക്ക് വഴിയൊരുക്കിയത്. എന്നാൽ റിലീസിന് മുമ്പും കടുത്ത പ്രതിസന്ധികളിലൂടെയാണ് ഈ സിനിമ കടന്നുപോയത്. അതിന്റെ പ്രധാന കാരണം സിനിമയുടെ ഭീമമായ ചെലവായിരുന്നു. ആശീർവാദ് സിനിമാസ് മാത്രമായിരുന്നു തുടക്കത്തിൽ നിർമ്മാണ രംഗത്ത് ഉണ്ടായിരുന്നത്. പക്ഷേ ചിലവ് താങ്ങാവുന്നതിനും അപ്പുറത്തേക്ക് എത്തിയതോടെ ആശീർവാദ് സിനിമാസ് ഒരു പാർട്ട്ണറെ തേടുന്നു. അങ്ങനെയാണ് പൃഥ്വിരാജിന്റെ ഇടപെടൽ വഴി ലൈക്ക രംഗത്ത് വരുന്നത്. അത് ആശീർവാദിന് ആശ്വാസമായി എന്ന് മാത്രമല്ല, പൃഥ്വി ആഗ്രഹിച്ച രീതിയിൽ ഫണ്ട് റേസ് ചെയ്യാനും ലൈക്കയ്ക്ക് കഴിഞ്ഞു. പക്ഷേ തമിഴിലും തെലുങ്കിലുമായി ലൈക്ക നിർമ്മിച്ച ബിഗ് ബജറ്റ് സിനിമകൾ എല്ലാം തന്നെ നിലം തൊടാതെ പൊട്ടിയപ്പോൾ സാമ്പത്തിക പ്രതിസന്ധി മുന്നിൽ കണ്ട് ലൈക്കയുടെ ഉടമസ്ഥനായ ബ്രിട്ടീഷ് പൗരത്വമുള്ള വ്യവസായിയും ശ്രീലങ്കൻ തമിഴ് വംശജനുമായ സുഭാസ്കരൻ എമ്പുരാൻ പ്രൊജക്ട് പാക്കപ്പ് ആകുന്നതിന് തൊട്ടു മുമ്പ് കോൺട്രാക്റ്റിൽ നിന്ന് പിന്മാറാൻ തീരുമാനിക്കുന്നു. ലാൽ സലാം, ഇന്ത്യൻ ടു, വേട്ടയ്യൻ, വിടാമുയർച്ചി എന്നീ സിനിമകൾ തിയേറ്ററിൽ പരാജയമായതാണ് പ്രൊജക്റ്റിൽ നിന്ന് പിന്മാറാൻ ലൈക്കയെ പ്രേരിപ്പിച്ചത്. ഇതിൽ ഇന്ത്യൻ ടു ആയിരുന്നു ലൈക്കയ്ക്ക് വൻ നഷ്ടം വരുത്തിയത്. തനിക്ക് നല്ല സമയമല്ല എന്ന് തോന്നിയതുകൊണ്ടാവാം എമ്പുരാന്റെ പരാജയവും അദ്ദേഹം മുന്നിൽ കണ്ടത്. ലൈക്കയുടെ ഈ പിന്മാറ്റമാണ് മോഹൻലാലിനെയും ആന്റണി പെരുമ്പാവൂരിനെയും വൻ പ്രതിസന്ധിയിലേക്ക് വീണ്ടും തള്ളിവിടുന്നത്. ഇവിടെ നിങ്ങളിൽ ഉയരുന്ന ഒരു സംശയം, പിന്നെ എന്തുകൊണ്ടാണ് ലൈക്കയുടെ ലോഗോ ട്രെയിലറിലുടനീളം കാണിച്ചത് എന്നതായിരിക്കും അല്ലേ? അതിന് കാരണം ലൈക്ക എന്ന നിർമ്മാണ കമ്പനി ഇല്ലായിരുന്നുവെങ്കിൽ എമ്പുരാൻ എന്ന സിനിമ തന്നെ സംഭവിക്കില്ലായിരുന്നു. ആ നന്ദിയുടെ സൂചകമായാണ് പൃഥ്വിരാജ് ലൈക്കയുടെ പേര് ട്രെയിലറിലുടനീളം കാണിക്കാൻ തീരുമാനിച്ചത്. പക്ഷേ സിനിമയുടെ റൈറ്റ്സ് ആശീർവാദിനും ഗോകുലം മൂവീസിനും മാത്രമേ ഉള്ളൂ. ലൈക്ക മുടക്കിയ തുക തിരികെ നൽകുക എന്നത് ആന്റണിയെയും ലാലിനെയും സംബന്ധിച്ചിടത്തോളം ബാലികേറാമല ആയിരുന്നു. അങ്ങനെയാണ് മോഹൻലാലും ആന്റണി പെരുമ്പാവൂരും മറ്റൊരു നിർമ്മാതാവിനെ തേടുന്നത്. പക്ഷേ ഭീമമായ തുക ഷെയർ ചെയ്യാൻ ആരും തയ്യാറാകാതിരുന്ന സാഹചര്യത്തിലാണ് മമ്മൂട്ടി രക്ഷകനായി വരുന്നത്. സിനിമയുടെ നിർമ്മാണത്തിൽ പങ്കാളിയാവാൻ തീരുമാനിച്ച ഗോകുലം മൂവീസിന്റെ ഉടമ ഗോകുലം ഗോപാലനുമായി ആദ്യ ചർച്ച നടത്തിയത് മമ്മൂട്ടിയായിരുന്നു അത്രേ. മമ്മൂട്ടിയുടെ കൃത്യ സമയത്തുള്ള ഈ ഇടപെടലാണ് എമ്പുരാൻ എന്ന സിനിമയെ വലിയ ഒരു പ്രതിസന്ധിയിൽ നിന്നും കരകയറ്റിയത്. ഇനി വളരെ ചെറിയ ഒരു എമൗണ്ട് മാത്രമാണ് സെറ്റിൽമെന്റിന്റെ ഭാഗമായി ലൈക്കയ്ക്ക് ആശീർവാദ് സിനിമാസ് നൽകാനുള്ളത്. എമ്പുരാൻ ഇരുന്നൂറ്റി അൻപത് കോടിക്ക് മുകളിൽ നേടിയതോടെ ആശീർവാദ് സിനിമാസിനെ സംബന്ധിച്ചിടത്തോളം അതൊരു നിസ്സാര തുക മാത്രമാണ്. മാത്രമല്ല, ലൈക്കയുടെ തീരുമാനം തെറ്റായി എന്ന് എമ്പുരാന്റെ വൻ വിജയം തെളിയിക്കുകയും ചെയ്തു.
ഇങ്ങനെ ഒരു ലാഭേച്ഛയും കൂടാതെ എല്ലാവരെയും തന്റെ സഹോദരി സഹോദരന്മാരെ കാണുന്ന മമ്മൂട്ടി ഒരു വല്യേട്ടന്റെ സ്ഥാനത്ത് നിന്ന് ഇരുചെവി അറിയാതെ ചെയ്തു കൊടുക്കുന്ന ഇത്തരം ഉപകാരങ്ങളാണ് മമ്മൂട്ടി എന്ന നടൻ മലയാള സിനിമയിലെ ഏറ്റവും അധികം ബഹുമാനിക്കപ്പെടുന്ന വ്യക്തിയായി മാറാൻ കാരണം. ആ ഒരു സ്നേഹം മോഹൻലാലിന്റെ വാക്കുകളിലൂടെ തന്നെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
മമ്മൂട്ടി എന്ന നടന്റെ ജീവിതവും അഭിനയവും അത്ഭുതമാണ്. സിനിമകൾ കണ്ടും പഠിച്ചും ജീവിക്കുന്നവരാ. ഇതുപോലെ സ്വന്തം ജീവിതം രൂപപ്പെടുത്തിയെടുത്തൊരു നടനെയും ഞാൻ കണ്ടിട്ടില്ല. നാൽപ്പത് വർഷം മുൻപുള്ള അതേ മനസ്സോടെയാണ് ഇച്ചാക്ക ഇന്നും ജീവിക്കുന്നത്. ഒരു കാര്യം എനിക്കുറപ്പാണ്, എല്ലാ മത്സരങ്ങൾക്കും ബഹളങ്ങൾക്കും അവസാനം കൂടെ നിൽക്കുന്ന മുതിർന്ന ഒരാളുണ്ട് എന്നത് നൽകുന്ന സുരക്ഷിതത്വ ബോധം ചെറുതല്ല. എന്നെ ചേർത്തി നിർത്തിയ ഒരാളല്ല, അകലെ നിന്ന് എന്നെ ഏട്ടനെന്ന മനസ്സോടെ എന്നെ നോക്കി നിന്ന ഒരാളാണ് ഇച്ചാക്ക. സ്കൂളിൽ പോകുമ്പോൾ ചേട്ടനും കൂടെ ഉണ്ടെങ്കിൽ തോന്നുന്ന ഒരു ധൈര്യമുണ്ടല്ലോ, അതുപോലെ തന്നെയാണ് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. നിറഞ്ഞ തുളുമ്പി പോകാതെ അൻപത് വർഷത്തോളം നിറവോടെ കലാരംഗത്ത് നിൽക്കുക എന്നത് ചെറിയ കാര്യമല്ല. ചിട്ടയോടെ ജീവിതവും സിനിമയും കുടുംബവുമെല്ലാം ഇച്ചാക്ക കെട്ടിപ്പടുത്തു. അതേ പാഠം തന്നെ കുട്ടികൾക്കും നൽകി. ഇച്ചാക്കയുടെ ഏറ്റവും വലിയ ഹിറ്റ് സിനിമ കുടുംബമാണെന്ന് പറയാറുണ്ട്. ഇന്നും കുറച്ചു മാറി ആ വാത്സല്യത്തിന്റെ തണലിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരു അനുജൻ മാത്രമാണ്.
ഇതിനുള്ള നന്ദി എന്ന നിലയിലാണ് മമ്മൂട്ടിയുടെ സുഹൃത്ത് ആന്റോ ജോസഫ് നിർമ്മിക്കുന്ന മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ബിഗ് ബജറ്റ് മൂവിയിൽ ലാൽ അഭിനയിക്കാൻ തീരുമാനിച്ചതെന്നും ഭാവിയിൽ മമ്മൂട്ടി കമ്പനിയും ആശീർവാദ് സിനിമാസും ഒന്നിച്ച് ഒരു സിനിമ എടുക്കാൻ തീരുമാനിച്ചതെന്നും റിപ്പോർട്ടുകളുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.